വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോയ ആദിവാസി സ്ത്രീ പ്രസവിച്ചു. മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ട ബിന്ദുവാണ് കാട്ടിൽ വെച്ച് പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. മലമ്പണ്ടാര ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ബിന്ദു ഭർത്താവ് സുരേഷിനൊപ്പമാണ് വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയത്. ഇതിനിടയിലാണ് ബിന്ദു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. തുടർന്ന് വനപാലകർ വിവരമറിയിച്ചതനുസരിച്ച് കുമളിയിൽ നിന്നുള്ള ആരോഗ്യവകുപ്പ് ജീവനക്കാർ ഉടൻ തന്നെ സ്ഥലത്തെത്തി. പിന്നീട് കുട്ടിയെ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കുട്ടിയെ മാതാവ് ബിന്ദുവിന്റെ അടുത്തേക്ക് എത്തിച്ചതായി ആരോഗ്യവകുപ്പ് ജീവനക്കാർ പറഞ്ഞു.
അവരുടെ ഡേറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ കാട്ട് വനത്തിൽ വെച്ച് പ്രസവം നടക്കുന്നതിനെ തുടർന്ന് നമ്മൾ അറിയിപ്പ് കിട്ടിയ ഉടനെ തന്നെ കുമളിയിലുള്ള മെഡിക്കൽ ടീം, അതുപോലെ തന്നെ വനം വകുപ്പിന്റെ സൗകര്യ സ- ആ, സഹായത്തോടു കൂടി, അതുപോലെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ആനിമേറ്റർമാരും എല്ലാവരുടെയും സഹായത്തോടു കൂടി അവരെ ആ, സന്ദർശിക്കുകയും വേണ്ട ഫസ്റ്റ് എയ്ഡ് നൽകുകയും കുട്ടിക്ക് വേണ്ട ആ, ചികിത്സ നൽകുന്നതിന്റെ ഭാഗമായി കുട്ടിയെ വണ്ടിപ്പെരിയാർ സി എച്ച് സിയിലേക്ക് എത്തിച്ച് അവർക്ക് വേണ്ട പ്രാഥമിക ചികിത്സ നൽകി തിരിച്ച് അമ്മയുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്.
ബിന്ദു ഗർഭകാല പരിചരണവുമായി ബന്ധപ്പെട്ട ചികിത്സയിൽ ആയിരുന്നുവെന്നും ഡേറ്റ് ആകുന്നതിന് മുമ്പാണ് പ്രസവം നടന്നതെന്നും ആരോഗ്യവകുപ്പ് ജീവനക്കാർ പറഞ്ഞു.